മാധ്യമ സുഹൃത്തുക്കളെ, കോഴിക്കോട് പ്രസ് ക്ലബിൻ്റെ ഇലക്ഷൻ എക്സ്ചേഞ്ച് എന്ന പരിപാടിയിലെ ആദ്യത്തെ ആൾ ഞാനാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. കോഴിക്കോട് ഒരുപാട് വർഷങ്ങളുടെ ബന്ധമുണ്ട് എനിക്ക്. ഇവിടെ ഇരിക്കുന്ന പല കുട്ടികളും അന്ന് കോഴിക്കോട്ടില്ല. 1987-ൽ ഞാൻ കോഴിക്കോട് ജനയുഗത്തിൻ്റെ പത്രാധിപരായിരുന്നു. അന്നാണ് ഞാൻ ഇവിടെ എത്തിയത് ആദ്യമായിട്ട്, 87-ൽ. അന്ന് മുതലേ ഈ പ്രസ് ക്ലബ്ബ് എനിക്ക് നല്ല ബന്ധമുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടുത്തെ പഴയ എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. അവരുടെ എല്ലാ സൗഹൃദത്തിൻ്റെ നല്ല മധുരം ഞാൻ സൂക്ഷിച്ചു വയ്ക്കുന്നു. പത്രങ്ങൾ പലതായിരിക്കുമ്പോഴും, അന്ന് പത്രങ്ങളാണ്, അന്ന് TV ഇല്ല. പലതായിരിക്കുമ്പോഴും രാഷ്ട്രീയം പലതായിരിക്കുമ്പോഴും മാധ്യമരംഗത്തുള്ള കൂട്ടായ്മകളുടെ, സ്നേഹബന്ധങ്ങളുടെ ഉദാത്തമായൊരു മാതൃക ഉണ്ടാക്കിയിട്ടുണ്ട് ഈ പ്രസ് ക്ലബ്ബ്. അതുകൊണ്ട് ഈ പ്രസ് ക്ലബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ബന്ധപ്പെടുമ്പോൾ ആ ഊഷ്മളത എന്നെ തീർച്ചയായിട്ടും സ്വാധീനിക്കും. അതെല്ലാം ഞാനിങ്ങനെ കെട്ടഴിച്ച് വിടാൻ പോകുന്നില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയായി കാണും ഇവിടെ ഞാൻ വന്നുപോയി. അതൊരു മീറ്റ് the പ്രസ്സായിരുന്നു. ഈ രണ്ടാഴ്ചക്കിടയിൽ ഉണ്ടായ മാറ്റം എന്താണ് എന്നെന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, അന്ന് തന്നെ കേരളത്തിൽ ദൃശ്യമായിരുന്ന ഇടതുപക്ഷ അനുകൂലമായ ആ കാറ്റ് ഈ രണ്ടാഴ്ചക്കിടയിൽ വീണ്ടും ശക്തി പ്രാപിച്ചിരിക്കുന്നു. എല്ലാ സ്ഥലങ്ങളിലും ആ കാറ്റ് ശക്തി പ്രാപിച്ച് വിജയിക്കാൻ പോകുന്ന പക്ഷം ഇടതുപക്ഷമാണെന്ന് എല്ലാ മണ്ഡലങ്ങളിലുമുള്ള വോട്ടർമാർ ഒരുപോലെ ചിന്തിക്കുന്ന ഘട്ടമായിരിക്കുന്നു. അതിൻ്റെ വേവലാതിയാണ് LDFനെ എതിർക്കുന്ന ശക്തികളിൽ പ്രകടമായിരിക്കുന്നത്. ആ വേവലാതി അവരാദ്യം കാണിച്ചത് ഇടതുപക്ഷ വിരോധത്തിൻ്റെ അടിത്തറമേലൂന്നി പരസ്പരം കൈകോർത്ത് പിടിച്ചുകൊണ്ട് അവിശുദ്ധമായ ഒരു ബാന്ധവമുണ്ടാക്കിക്കൊണ്ടാണ്. ആ ബാന്ധവത്തിൽ എല്ലാ കാലത്തും കോൺഗ്രസ് മുമ്പിലാണ്. കോൺഗ്രസ് കേരളത്തിൽ അതിൻ്റെ ഇടതുപക്ഷ വിരോധം മുഴുവനും കാണിക്കാറ് BJPയുമായുള്ള ചങ്ങാത്തം സ്ഥാപിച്ചുകൊണ്ടാണ്. ആ ചരിത്രം പത്രപ്രവർത്തകർ മറക്കരുത്. പഴയ കോലീബി സഖ്യം വടകരയിലും ബേപ്പൂരിലും പ്രത്യക്ഷമായി തന്നെ കോൺഗ്രസും BJPയും പൊതു സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു. ഒരു മറയും കൂടാതെ തുറന്നു പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷമാണ് എതിരാളി, അതുകൊണ്ട് അവരെ തോൽപ്പിക്കണം എന്ന് നിർലജ്ജം പറഞ്ഞുകൊണ്ട് സഖ്യമുണ്ടാക്കിയതാണ് വടകര ബേപ്പൂർ മോഡൽ. അവിടം മുതൽ കോൺഗ്രസിൻ്റെ മനസ്സിൽ ഈ മൊഹബത്തുണ്ട്, BJPയോടുള്ള മൊഹബത്ത്. അതിങ്ങനെ എല്ലാ കൊല്ലവും പിന്നെ തുടർന്നു വരികയാണ്, തുടർക്കഥയാണത്. പക്ഷെ അന്നെല്ലാം കോൺഗ്രസിന് ഒരു പ്രശ്നമുണ്ടായിരുന്നു. പ്രശ്നം എന്താ? ഇടതുപക്ഷ വിരോധം എന്നുള്ളത് സ്ഥായിയായ കേരളത്തിലെ കോൺഗ്രസ് ഭാവമാണ്. അതാണ് UDFനെ നയിക്കുന്ന ഏറ്റവും മൗലികമായ രാഷ്ട്രീയം കേരളത്തിൽ. കോൺഗ്രസിൻ്റെ ഖേദം, രണ്ട് കൈയുണ്ടല്ലോ, ഒരു കൈ BJP തോളിലാണ് ഏറെക്കാലമായിട്ട്. ഈ രണ്ടാമത്തെ കൈക്ക് പറ്റിയ ഇണ ഏതാ? അത് വലിയ പ്രശ്നമായിരുന്നു കോൺഗ്രസിന്. ഇത്തവണ കോൺഗ്രസ് ആശ്വസിക്കുകയാണ്, രണ്ടാമത്തെ കൈയും വയ്ക്കാൻ ആളെ കിട്ടി. അത് SDPI ആണ്. ഒരു ഭാഗത്ത് പക്ക RSS, ഈ ഭാഗത്ത് മുസ്ലിം RSS. എന്താ SDPI? SDPI എല്ലാവർക്കും അറിയാം, എളുപ്പത്തിൽ പറയാൻ ഇതാണ് വഴി. അത് മുസ്ലിം RSS ആണ്. RSSൻ്റെ മുസ്ലിം പതിപ്പാണ് SDPI. അടുത്ത കൈ ആ തോളിലുമാണ്. ഞങ്ങൾ നല്ലവണ്ണം മനസ്സിലാക്കുന്നുണ്ട്, ഞങ്ങൾ പോരാടുന്നത് ഈ അറുപിന്തിരിപ്പൻ കൂട്ടുകെട്ടിനെതിരായിട്ടാണ്.